ഇൻക്ലൂസീവ് കായികമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വസ്ത്രവിപണിയിലെ അന്താരാഷ്ട്ര ബ്രാൻഡായ കെയർ കട്ടപ്പനയുടെ നേതൃത്വത്തിൽ ട്രാക്ക് സ്യൂട്ടും ജേഴ്സിയും വിതരണം ചെയ്തു. ഭിന്നശേഷി കുട്ടികൾക്കായി ആദ്യമായാണ് എസ് എസ് കെ കായികമേള സംഘടിപ്പിക്കുന്നത്.
സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇൻക്ലൂസീവ് കായികമേളയ്ക്ക് കട്ടപ്പന ബി ആർ സിയിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കാണ് കെയർ കട്ടപ്പന ഗ്രൂപ്പ് ട്രാക്ക് സ്യൂട്ടും ജേഴ്സിയും വിതരണം ചെയ്തത്. ജില്ലാ ഭിന്നശേഷി കായികമേള നെടുങ്കണ്ടത്താണ് നടക്കുക. കുട്ടികളുടെ വസ്ത്രവിപണിയിലെ അന്താരാഷ്ട്ര ബ്രാൻഡായ കെയർ ഗ്രൂപ്പിന്റെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്.
ആ, കേരളത്തിലും അതുപോലെ തന്നെ അഖിലേന്ത്യാ തലത്തിലും ലോകത്തിലും തന്നെ ആ, ശാഖകളുള്ളതും അതോടൊപ്പം തന്നെ ആതുര സേവന രംഗത്തും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിലുമൊക്കെ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കെയർ ആ, ഫാഷൻ ഗ്രൂപ്പ് നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ജേഴ്സി സൗജന്യമായി നൽകാമെന്ന് പറഞ്ഞ്, അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ ബി ആർ സി പരിധിയിലുള്ള എല്ലാ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അടുത്ത ദിവസം തന്നെ ആ, നിങ്ങൾക്കെല്ലാം പുതിയ വസ്ത്രങ്ങൾ നൽകാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്. അപ്പൊ സാമൂഹ്യ ക്ഷേമ ആ, മേഖലയിൽ, പ്രത്യേകിച്ച് ഭിന്നശേഷി മേഖലയിലൊക്കെ കെയർ നടത്തുന്ന പ്രവർത്തനങ്ങൾ വലിയ സാമൂഹ്യ അംഗീകാരമാണ്.
കട്ടപ്പന B P C K R Shajimon, trainer N V Girijakumari, Ajith Kumar, Shiji Jyotsna തുടങ്ങിയവർ വസ്ത്രങ്ങൾ ഏറ്റുവാങ്ങി.